ഫലസ്തീനിലേക്കുള്ള മൊബൈൽ വീടുകൾ ഇസ്രായേൽ തടഞ്ഞു. ഇത് കരാർ വ്യവസ്ഥയുടെ ലംഘനമെന്ന് അറേബ്യൻ രാജ്യങ്ങൾ ആരോപിക്കുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങൾ നീചമായിരിക്കുന്ന ഇത്തരം പ്രവർത്തനത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് അവർ അപേക്ഷിച്ചു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മൊബൈൽ വീടുകൾ നൽകുന്നതിന് പകരമായി കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കണം എന്നുള്ള പുതിയൊരു കരാർ വ്യവസ്ഥ ഇസ്രായേൽ മധ്യസ്ഥരോടോ അല്ലെങ്കിൽ ഫലസ്തീനോടോ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ജെറുസലേം പോസ്റ്റൊക്കെ ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ ബന്ദി മോചനത്തോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ ആ ദേശത്തേക്ക് വരേണ്ട വാഹനത്തെക്കുറിച്ചും അതിൻ്റെ രീതിയെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. 6000-ലധികം വാഹനങ്ങൾ റഫ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്നു. ഇത് ഇസ്രായേൽ സൈനികർ തടഞ്ഞതാണ്. അവരെ ഗസയ്ക്കകത്തേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുക അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നൽകുക എന്നുള്ളത് കരാർ വ്യവസ്ഥയിലുള്ളതാണ്. അതോടൊപ്പം തന്നെ തകർന്നിരിക്കുന്ന ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി വലിയ രീതിയിലുള്ള യുദ്ധ സാമഗ്രികൾ ആവശ്യമുണ്ട്. നൽകാൻ അറേബ്യൻ രാജ്യങ്ങൾ തയ്യാറാണ്, കടത്തിവിടാൻ ഇസ്രായേൽ തയ്യാറല്ല. ഈ സംവിധാനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആ വാഹനങ്ങളെയും കടത്തിവിടണം. അതിപ്പോ ഇവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആവശ്യത്തിനനുസരമുള്ള യുദ്ധസാമഗ്രികളൊക്കെ വഹിച്ചു കൊണ്ടുള്ള വാഹനത്തെ കടത്തിവിടുന്ന കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേൽ പിശുക്ക് കാണിക്കുന്നു. അങ്ങനെ അതോടനുബന്ധിച്ച് പിന്നെ പറയുന്നത് 3-ന് പകരം 6 ബന്ദികളെ വിട്ടേക്കുക. തൊട്ടടുത്തുള്ള കരാർ വ്യവസ്ഥയിൽ 3 ബന്ദികളെ വിട്ടേക്കണം എന്നുള്ളതുണ്ട്. അത് രണ്ടാമത്തെ കരാർ വ്യവസ്ഥയായിട്ടാണ് പറയുന്നത്. രണ്ടാമത്തെ വെടിനിർത്തൽ ചർച്ചയോടനുബന്ധിച്ചാണ് ഇത് കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ഇപ്പോൾ എവിടെയും എത്താത്ത രീതിയിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന് ഇനി തൊട്ടടുത്ത ദിവസം അങ്ങനെ വരുന്ന സമയത്ത് പറയുന്നതിനേക്കാൾ മൂന്നെണ്ണാണെങ്കിൽ അത് 6 എണ്ണം മോചനം നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ മാത്രമേ മൊബൈൽ വീടുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങളുടെ ഭാഗത്ത് സഹകരണം ഉണ്ടാവൂ എന്നുള്ളത് ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ ഗസയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 75-85% ഫലസ്തീനികൾക്കും വീടില്ലാത്ത ഒരു സാഹചര്യങ്ങളും അവസ്ഥയും നിലനിൽക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായ രീതിയിൽ മൊബൈൽ, വലിയ തണുപ്പിന്റെ സ്ഥിതി ഇപ്പോൾ ഗസയിലുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് വീടുകൾ നിർബന്ധമാണ്. എന്നാൽ നിർമ്മിതമായിരിക്കുന്ന വീടുകളുടെ സമയം വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുകയും അത് ഈ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോഗമുണ്ടാവാനോ അതല്ലെങ്കിൽ തണുത്തുകൊണ്ട് മരണപ്പെടാനോ ഒക്കെ, കുട്ടികളൊക്കെ ആണെങ്കിൽ മരണപ്പെടാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് മൊബൈൽ വീടുകൾ വളരെ അടിയന്തരമായ രീതിയിൽ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ കൊണ്ടുവരാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ കരാറൊക്കെ പാലിക്കും ഇസ്രായേൽ. ഇടയ്ക്കിടയ്ക്ക് ന്യൂനതകൾ നോക്കിയിട്ട് അതല്ലെങ്കിൽ അവസരങ്ങൾ നോക്കിയിട്ട് അവർ തടയപ്പെടുകയും ചെയ്യും.
അപ്പോൾ ഈ പറയുന്ന സമയത്ത് ഗസയുടെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടുണ്ട്. അത് കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ്, അതിന് വിഷയങ്ങളൊന്നുമില്ല. എന്നാൽ ഇങ്ങോട്ട് വാഹനങ്ങൾ കടത്തിവിടുന്നത് അവർ തുരുതുരാ കടത്തിവിടും. അത്യാവശ്യ വാഹനങ്ങളാണെങ്കിൽ അവർ തടഞ്ഞു വെക്കും. അപ്പോൾ ഈ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. ഭക്ഷ്യസാധനങ്ങൾ ഞങ്ങൾ കടത്തിവിട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ വിഷയം ചോദിക്കും. യഥാർത്ഥത്തിൽ ആ സമയത്ത് മൊബൈൽ വാഹനങ്ങളായിരിക്കും ആവശ്യം, മൊബൈൽ വീടുകൾ വഹിച്ചുള്ള വാഹനങ്ങളായിരിക്കും, അത് തടയപ്പെടുകയും ചെയ്യും. ഇങ്ങനത്തെ ദുഷ്കലായിരിക്കുന്ന ഒരു പ്രവൃത്തികൾ മുമ്പ് കാലത്തെ ഇസ്രായേൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഇപ്പോഴും ചെയ്തു വരുന്നു. അത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. ആ പ്രവൃത്തിയിൽ നിന്ന് ഇസ്രായേൽ മാറണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടത്. അതല്ലെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ തന്നെ പൂർത്തീകരിക്കുന്നില്ല. കുറേ അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു. കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ബന്ദികളെ മോചിപ്പിക്കുന്നതോടനുബന്ധിച്ച് കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന പ്രവൃത്തികളൊക്കെ ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടാകുന്ന അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതോടൊപ്പം തന്നെ അറബ് ലീഗിൻ്റെ ഒരു ബദൽ നിർദ്ദേശവുമായിട്ടുള്ള സംവിധാനം അടുത്ത ആഴ്ച സൗദി അറേബ്യയിൽ ഉച്ചകോടിയായിട്ട് ചേരുകയാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ആരായിരിക്കണം Gaza ഭരിക്കേണ്ടത് ഇനി ഈ യുദ്ധത്തിന് ശേഷം എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ചർച്ച. അത് ഹമാസിന് അതിന് അവസരം നൽകില്ല എന്ന് ഇസ്രായേൽ മുമ്പേ പറഞ്ഞതാണ്, ഇപ്പോഴും അവർ ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന് പകരമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏകോപനം ഉണ്ടാക്കി Gaza ഭരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഗസയിലൊരു ഭരണം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ ഭരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് അറബ് രാജ്യത്തിന് താല്പര്യമില്ലാത്ത വിഷയമാണ്. ഈ ഒരു വിഷയം രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അന്ന് സൗദി അറേബ്യയിലെ ഉച്ചകോടിയിൽ ഇത് പ്രധാനമായിരിക്കുന്ന ഒരു ചർച്ചയായിട്ട് വന്നുകൊണ്ട് അതിനോടനുബന്ധിച്ച് ഫലസ്തീൻ അതോറിറ്റിയോ ബന്ധപ്പെട്ടവരോ ഈ കാര്യത്തിലേക്ക് ക്ഷണിക്കുമെന്നും അവരുമായി ചർച്ച ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവരൊരു ദേശീയ ഗവൺമെന്റ് ഉണ്ടാക്കുക എന്നതായിരിക്കും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് വരുന്നത്. ദേശീയ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ, ബാത്തിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ നടക്കുന്ന ഒരു ഗവൺമെന്റ് ആയിട്ടാണ് വരാൻ സാധ്യത. ഈ ഗവൺമെന്റിൽ ഹമാസിന് പങ്കാളിത്തം നൽകണമെന്ന് ഇതിനു മുൻപ് തന്നെ പല അറബ് രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഹമാസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പങ്കാളിത്തം നൽകാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഒരുപക്ഷെ മേഖല വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തെ അറബ് രാജ്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഗസക്കകത്ത് ഇനിയൊരു പ്രശ്നം ഭാവിയിൽ പ്രാദേശികമായിട്ടോ അന്തർദേശീയപരമായിട്ടോ ഉണ്ടാകുന്നതിനോട് തങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല എന്ന് സൗദി അറേബ്യയും UAEയും കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ സംതൃപ്തരല്ല, വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ട്, സങ്കടമുണ്ട് ഈ കാര്യത്തിലൊക്കെ ഇങ്ങനെയൊക്കെ വന്നുപെട്ടതിൽ. ഇനി അതിനെ തടയുകയും ഇല്ലാതാക്കുകയും അത്തരമൊരു സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് അറബ് ലീഗിന്റെ ദൗത്യവും ലക്ഷ്യവുമാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അടുത്ത ആഴ്ച റിയാദിൽ ഉച്ചകോടി ചേരാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അവിടെ ഇസ്രായേലിന്റെ നിലപാടുകളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും.
അതോടൊപ്പം തന്നെ പലസ്തീന്റെയും ഹമാസിന്റെയും നിലപാട് അതും ചർച്ച ചെയ്യും. രണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാട് അവിടെ വരുന്ന സമയത്ത് അവിടെ സംഘർഷമുറ്റിരിക്കുന്ന സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവാനാണ് സാധ്യത. എന്ന് വെച്ചാൽ ഹമാസ് ഇല്ലാത്ത ഒരു ഗസയെ സംബന്ധിച്ചിടത്തോളം ഹമാസിന് പകരം പുതിയൊരു സംവിധാനം പുതിയൊരു പേരിൽ അവിടെ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പ്രതിരോധിക്കുക എന്നുള്ളത് അവരുടെ നിർബന്ധപരമായിരിക്കുന്ന ആവശ്യം അഭിമാന വിഷയമായിട്ട് മാറിയിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധമില്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം തന്നെ നിങ്ങൾ നോക്കൂ, അതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. കൃത്യമായിരിക്കുന്ന വ്യവസ്ഥ പാലിച്ചുകൊണ്ടും കരാർ ഉണ്ടാക്കിക്കൊണ്ടുമാണ് നമ്മൾ പലസ്തീന്റെ വിഷയത്തിലും ഇസ്രായേലിന്റെ വിഷയത്തിലും ഇടപെട്ടത്. ബന്ദി മോചനം, അതോടൊപ്പം തന്നെ പലസ്തീനുകളുടെ കൈമാറ്റം, ഗസക്കകത്ത് ചെയ്യേണ്ട പ്രവർത്തികൾ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ലംഘിച്ചുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയം ഉണ്ടാവുകയും ബന്ദിമോചനമൊക്കെ തടയപ്പെടുകയും ചെയ്തതോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ അകത്തുണ്ടായിരിക്കുന്ന വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥരാക്കി. പിന്നീടാണ് ആ കരാർ വ്യവസ്ഥ അങ്ങനെ തന്നെ പാലിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ എണ്ണ ഉറ്റിക്കുന്ന, അതിന് തീ കൊടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നത് അതും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടു കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പറയുന്നു, പലസ്തീൻ വിഷയത്തിലൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് ഇടപെടുന്ന സമയത്ത് സമയോചിതപരമായ രീതിയിലും സംയമനത്തോടു കൂടിയും ഇടപെടണം. സാധാരണ രീതിയിലുള്ള ഒരു ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിക്കയക്കാൻ വേണ്ടി പറ്റുകയില്ല. 100 വർഷത്തോളമുള്ള പ്രശ്നങ്ങളുടെയും പ്രതിസന്ധിയുടെയും ആകത്തുകയാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ 2023 ഒക്ടോബറിലെ വിഷയമോ, 967 അറബ് ഇസ്രായേൽ യുദ്ധമോ, 948 ഇസ്രായേൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ അവിടെ നിങ്ങോട്ട് ചർച്ച ചെയ്താൽ ഒരു പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അതിനു മുൻപും 948 മുമ്പും 967 മുമ്പും 2023 ഒക്ടോബർ 7 മുൻപും അന്നൊക്കെ ഇസ്രായേലും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാവാൻ അവിടെ ഭൂമിശാസ്ത്രപരമായ വിശ്വാസപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിർത്തിയിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് എവിടെ എത്താൻ പറ്റും? 945 രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നിന്ന് ജൂത വിഭാഗത്തെ ജർമ്മനിലെ ഹിറ്റ്ലർ അടിച്ചോടിപ്പിച്ചതും അങ്ങനെ അവർക്ക് ലോകത്താകമാനം കറങ്ങിത്തിരിഞ്ഞ് പാലസ്തീനിലെത്തുകയും പാലസ്തീനിലെ അറബികൾ അവർക്ക് അഭയം നൽകിയതും വസ്ത്രം നൽകിയതും ഭക്ഷണം നൽകിയതും തൊഴിൽ നൽകിയതും സുരക്ഷിതത്വം നൽകിയതും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അതല്ലാത്ത രീതിയിൽ പെട്ടെന്ന് സുപ്രഭാതത്തിലുണ്ടാകുന്ന ഒരു അക്രമവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതെവിടെയും എത്തില്ല എന്ന് അറബികൾ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഈ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കഠിനമായ രീതിയിലുള്ള അഭിപ്രായ നിലപാടുകളൊക്കെ അന്നുണ്ടായിരുന്നെങ്കിൽ പോലും UN സഭയിലൊന്നും അതത്ര ഗൗരവത്തോടു കൂടി പറയാൻ അറേബ്യൻ രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല എന്നൊരു വിമർശം പിന്നീടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെയല്ല, അതിൻ്റെ അപ്പുറം വലിയ ചർച്ചയാണ് വരുന്നത്. അവരവരുടെ നിലപാടുകൾ കൃത്യമായി പറയുന്നു.
അവർ സമീപനങ്ങൾ കൃത്യമായി എടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അമേരിക്കയുടെ എല്ലാ നിലപാടുകളും എല്ലാ കാലത്തും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയൊന്നുമില്ല. ന്യായവും അന്യായവും നോക്കി, പ്രത്യേകിച്ച് പലസ്തീൻ്റെ വിഷയത്തിലൊക്കെ ഞങ്ങൾക്ക് ചിലത് പറയാനും ചിലത് സംസാരിക്കാനും ചില പ്രവർത്തികൾ ചെയ്യാനുമുണ്ട്. അത് അമേരിക്കയും മനസ്സിലാക്കണം, അതോടൊപ്പം തന്നെ ഇസ്രായേലും മനസ്സിലാക്കണം എന്ന് അറേബ്യൻ രാജ്യങ്ങൾ പറയുന്നിടത്തേക്ക് പലസ്തീൻ ഇസ്രായേലിന്റെ വിഷയങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.